ആയുർവേദ ഹോസ്പിറ്റൽ. നമുക്ക് പഞ്ചായത്തിലെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വാർഡുകളിലേക്കും യോഗ സമ്പ്ര യോഗ ക്ലാസ്സുകൾ, യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചെങ്കിലും നമുക്ക് തെരുവിൻഭാഗം വാർഡിനെ സംബന്ധിച്ച്, ഞാൻ പ്രതിനിധാനം ചെയ്ത തെരുവിൻഭാഗം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിനനുയോജ്യമായിട്ടുള്ള ഒരു കെട്ടിടം അവിടെ സജ്ജമായതുകൊണ്ടാണ് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി വളരെ പെട്ടെന്ന് തന്നെ ഈ ക്ലബ്ബുകൾ പഞ്ചായത്തിലാകെ രൂപീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒന്നാം വാർഡിൽ അത് രൂപീകരിക്കാനും ഇപ്പോൾ ആ ക്ലബിലുള്ള അംഗങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ആയുർവേദ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സംരംഭങ്ങളിലും സജീവമായ പങ്കാളികളായി അതിനോടൊപ്പം ഫോളോ ചെയ്യുന്നു, തുടരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, പൊതുജനങ്ങൾക്ക് ആരോഗ്യത്തിനാവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും chadayamangalam ഗ്രാമപഞ്ചായത്ത് ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്താണ് നിർവഹിക്കുന്നത്. അതിന് ഈ പൊതുജനങ്ങളുടെ ആകെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗ ഹാളിന്റെയും അതോടൊപ്പം തന്നെ കുട്ടികളുടെ വേനൽക്കാല സോറി ആ വേനൽക്കാല സൗജന്യ യോഗ പരിശീലനത്തിന്റെയും ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനിയായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മിനി സുനിലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
വിളക്ക് ചെറുതാണെങ്കിൽ എല്ലാവർക്കും കത്തിക്കൊണ്ട് തിരിയാനത്.
നേരം
രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്. എല്ലാവർക്കും കൊടുക്കണം.
ഇങ്ങോട്ടും കൂടെ ഫേസ് കാണിക്കണേ, വലിയ ഫോട്ടോ വരും.
ബഹുമാന്യനായിട്ടുള്ള യോഗത്തിന്റെ അധ്യക്ഷനും chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ രാജു അവർകൾ, ഈ ഉദ്ഘാടന യോഗത്തിന് സ്വാഗതം ആശംസിച്ച ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ വിഷ്ണുരാജ്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ റീജ ഷെഫീഖ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അവർകൾ, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ജെ വി ബിന്ദു, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് എം ബാബുരാജ് അവർകൾ, ഈ വാർഡിന്റെ member Usha Bose, Kannankode ward member Manju Mariyappally, ഏറെ ബഹുമാന്യായിട്ടുള്ള നമ്മുടെ നാമിന്റെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ പൂജ, ഏറെ ബഹുമാനവും സ്നേഹവുമുള്ള നമ്മുടെ ഡോക്ടർ, ഏറെ പ്രിയപ്പെട്ട യോഗ പരിശീലക നീതു, ബഹുമാന്യരായിട്ടുള്ള ആയുർവേദ ആശുപത്രിയുടെ ഉദ്യോഗസ്ഥർ, അനു അനൗദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ. നമ്മൾ ഒരു പരിപാടിക്കും കാണാത്തതാണ് നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരായിട്ടുള്ള വെറ്റിനറി ഡോക്ടർ, അതുപോലെ ഹോമിയോ ഡോക്ടർ, അവരുടെ എല്ലാം സാന്നിധ്യം ഈ പരിപാടിക്കുണ്ട്. ഏറെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ വിവിധ വാർഡുകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ, അതുപോലെ തന്നെ നമ്മുടെ വേനലവധി ക്ലാസ് അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികൾ, രക്ഷിതാക്കൾ, ബഹുമാന്യരെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഉദ്ഘാടന യോഗവും ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും പുറം ലോകത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മീഡിയ പ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ള യോഗ ഹാളിന്റെയും അതുപോലെ തന്നെ സ്റ്റോർ റൂമിന്റെയും എല്ലാം ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നമ്മുടെ കുട്ടികളുടെ വേനലവധി ക്ലാസ്, യോഗയുമായി ബന്ധപ്പെട്ടുള്ള വേനലവധി ക്ലാസ്, അതിനുകൂടിയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ വൈസ് പ്രസിഡന്റ് അടക്കം പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആറ് ലക്ഷം രൂപയും ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പത്ത് ലക്ഷം രൂപയും chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ അങ്ങനെ പതിനാറ് ലക്ഷം രൂപയും നാമിന്റെ അഞ്ച് ലക്ഷം രൂപയുമാണ് ഇവിടെ വിവിധ പദ്ധതികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ആശുപത്രി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ ഡോക്ടർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യമാണ്, നമുക്ക് ഇങ്ങോട്ട് നടന്നു വരാൻ കഴിയത്തില്ല. ഇവിടെ വരുന്ന രോ പിന്നെ അസുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗികൾക്ക് ആശുപത്രിയിലോട്ട് മഴ സമയമായ എത്തിച്ചേർന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. മുറ്റമെല്ലാം വെള്ളക്കെട്ടും, ആ വെള്ളക്കെട്ടിൽ കൂടെ ചാടി വേണം ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചേരേണ്ടത്. അതെല്ലാം മാറ്റിക്കൊണ്ട് അവിടെയെല്ലാം മനോഹരമായി ഇന്റർലോക്കെല്ലാം പാവി, അതുപോലെ നമ്മുടെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വന്ന് യോഗ പരിശീലനം, യോഗ എന്ന് പറയുന്നത് തന്നെ സമാധാനപരമായി മനസ്സിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് യോഗ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അവർക്ക് സൗകര്യപ്രദമായ ഒരു ഹാള് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഡോക്ടറെ സംബന്ധിച്ച് ഇതുപോലുള്ള പ്രവർത്തനങ്ങളെല്ലാം മുൻകൈ പ്രവർത്തനം എടുത്തു നടത്തുന്നതിനും അതെല്ലാം ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അത്തരത്തിൽ പ്രോജക്റ്റുകളാക്കി മാറ്റുന്നതിനും മിടുക്കിയായ ഒരു ഡോക്ടറെയാണ് നമ്മുടെ ചടയമംഗലത്തിന് ഈ ആയുർവേദ മേഖലയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഡോക്ടർക്ക് മുമ്പ് ഡോക്ടറുടെ ഭർത്താവായിരുന്നു ഇവിടുത്തെ ഡോക്ടർ, മനേഷ് ഡോക്ടർ. നമ്മുടെ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന പ്രോജക്റ്റുകളാണ് ഈ ആയുർവേദ മേഖലയിൽ അദ്ദേഹം കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് നമ്മളെ ഏൽപ്പിച്ചു പോയത്. വിശിഷ്യ അതിനോടൊപ്പം ആ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം തുടർന്ന് വന്നത് അദ്ദേഹത്തിന്റെ വൈഫാണ്. ആ ഡോക്ടറും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും നമ്മുടെ ആയുർവേദ മേഖലയെ ഒരുപക്ഷെ ചടയമംഗലത്ത് ആരോഗ്യ മേഖലയിൽ ജനങ്ങളെ ഇടയിലേക്ക് പ്രവർത്തിക്കത്തക്ക രീതിയിൽ നമ്മുടെ ആയുർവേദ മേഖല chadayamangalam കേന്ദ്രീകരിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഡോക്ടർക്കും അതുപോലെ സഹപ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി മനോഹരങ്ങളായ പ്രോജക്റ്റുകളാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന. അതിൽ എടുത്തു പറയാൻ പറ്റുന്ന പ്രോജക്റ്റാണ് നമ്മുടെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കുള്ള മരുന്ന്. അതൊന്നും ഒരു പഞ്ചായത്തിലും നടപ്പിലാക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഡോക്ടറുടെ ഭർത്താവ് മനേഷ് ഡോക്ടർ ഇവിടെ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥനായി ഇരുന്ന സമയത്താണ് അത്തരത്തിലൊരു പ്രോജക്റ്റ് ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ആ പ്രോജക്റ്റ് ഏറ്റെടുത്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി താഴെത്തട്ടിലുള്ള ഏറ്റവും പാവപ്പെട്ടവർക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്ന ഒരു പ്രോജക്റ്റാണെന്ന് മനസ്സിലാക്കുകയും തുടർന്ന് വന്ന ഭരണസമിതി ആ പ്രോജക്റ്റിന് വേണ്ടി പണം മാറ്റിവെക്കുകയും ചെയ്തത്. അപ്പൊ ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുകയും അത് ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന പ്രോജക്റ്റുകൾക്കെല്ലാം തന്നെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ chadayamangalam ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് മറ്റൊരു മേഖലയിലേക്കും പണം മാറ്റിവെച്ചില്ലെങ്കിലും ആരോഗ്യ മേഖലയിലേക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഓരോ വർഷവും പദ്ധതി വിഹിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്നത്.
നിങ്ങൾക്കിപ്പോ ചടയമംഗലത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒ പി ബിൽഡിംഗ് കുറച്ച് ദിവസമായി അതിന്റെ മെയിന്റനൻസ് പണിയിലായിരുന്നു. അപ്പൊ അവിടെ മികച്ച രീതിയിൽ ആശുപത്രിയുടെ മെയിന്റനൻസ് പണിയെല്ലാം തീർന്ന് കഴിഞ്ഞ ദിവസം ഒ പി പ്രവർത്തനം അതിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പൊ ഇതെല്ലാം തന്നെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രി എന്ന് മുൻപിൽ കണ്ടുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വൈകിയ വേളയിൽ ഒട്ടനവധി കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നമ്മുടെ അവധി ക്ലാസ്, കുട്ടികൾക്കുള്ള അവധി ക്ലാസ്, ഈ പിന്നെ യോഗയുമായി ബന്ധപ്പെട്ട് യോഗയുമായി ബന്ധപ്പെട്ട് എനിക്ക് മുമ്പ് സംസാരിച്ച വൈസടക്കം ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ പതിനഞ്ച് വാർഡുകളിലും ഹോമിയോയും ആയുർവേദവുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി യോഗ പരിശീലനം നടക്കുകയാണ്. അത് ആദ്യം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് എത്രത്തോളം വിജയിക്കുമെന്ന്. കാരണം പൊതുജനങ്ങളെ സംബന്ധിച്ച് ഏത് കാര്യം സൗജന്യമായി കൊടുക്കുന്നെന്ന് പറഞ്ഞാലും അതിന് വലിയ വില കൽപ്പിക്കാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ അങ്ങനെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിലും ഒരു രണ്ട് മൂന്ന് യോഗ ക്ലാസ്സുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഏറ്റവും മികച്ച പ്രവർത്തനമാണെന്നും ഇത് നമ്മുടെ ജനങ്ങൾ ഏത് രീതിയിൽ ഏറ്റെടുക്കുന്നു എന്നുള്ളതും ഗ്രാമപഞ്ചായത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. കാര്യം ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തന്നെ വളരെ മനോഹരമായി ഇപ്പൊ ഇവിടെ ഹോമിയോയുടെ സാന്ദ്ര സാന്ദ്ര ഡോക്ടറും അതുപോലെ നീതു ഡോക്ടറുടെ നേതൃത്വത്തിൽ ഹോമിയോയുടെയും ആയുർവേദത്തിന്റെയും നേതൃത്വത്തിൽ വളരെ മികച്ച രീതിയിലാണ് നമ്മുടെ പതിനഞ്ച് വാർഡുകളിലും യോഗ പരിശീലനം നടക്കുന്നത്. പ്രായമായവര് മുതൽ കുട്ടികളടക്കം ഈ യോഗ സെന്ററുകളിൽ എത്തുകയും യോഗ അഭ്യസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പല സ്ഥലങ്ങളിലും പോയ സ്ഥലത്ത് അവസാനം ഒന്ന് രണ്ട് സ്ഥലങ്ങളിലെല്ലാം ഇതിന്റെ സമാപന ഉദ്ഘാടനത്തിന് പോയി. അപ്പോഴെല്ലാം തന്നെ ഇത് തുടങ്ങിയപ്പോൾ അറുപതും അറുപത്തഞ്ചും വയസ്സുള്ള അമ്മമാരാണ് അതിനകത്ത് പങ്കെടുത്തത്. അപ്പൊ അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ കയ്യിൽ വന്ന് പിടിച്ചിട്ട് പറയുകയാണ്, ഇത് തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഇരിക്കാൻ പോലും പറ്റൂലായിരുന്നു, ഇപ്പൊ എനിക്ക് ഇരിക്കാൻ, അത്യാവശ്യം നടക്കാൻ, എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസവും രണ്ട് ദിവസവും കൊണ്ട് പ്രാവർത്തികമാവുന്നതല്ല ഇതൊന്നും. നിരന്തരമായ പരിശീലനവും അതിന് നിരന്തരമായി പരിശീലനം തരുന്നതിന് വേണ്ടി പരിശീലനം കിട്ടിയ ഡോക്ടർ, അതുപോലെ ഡോക്ടറുടെ സ്നേഹവും സേവനവും, അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന സമയങ്ങളിലും ഇത്തരത്തിലുള്ള മികവാർന്ന പ്രോജക്റ്റുകൾ എടുത്ത് നടപ്പിലാക്കാനും അതുപോലെ നമ്മുടെ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും chadayamangalam ഗ്രാമപഞ്ചായത്തും ഭരണസമിതിയും എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന ഈ പ്രവർത്തനത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ ആശംസകളോടൊപ്പം ഈ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി നമ്മുടെ പദ്ധതി വിശദീകരണമാണ്. പദ്ധതി വിശദീകരണത്തിനായി ഡോക്ടർ പൂജ മാഡത്തിനെ ക്ഷണിക്കുകയാണ്.
ഇവിടെ നമ്മളെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുമി മാഡം, അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് vice president Shri A Raju sir, ഇവിടെ സ്വാഗതം ആശംസിച്ച ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shrimati Shamna Nizam, മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന സാം കെ ഡാനിയൽ സർ, മുഖ്യപ്രഭാഷണം നടത്താനായി ഡി എം ഒ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാറിനിപ്പോൾ പത്തനംതിട്ട ഡി എം ഒയുടെ ചാർജും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കുഞ്ഞു കുട്ടികൾക്കും മറ്റ് നാട്ടിലെ ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. എപ്പോഴും ഈ chadayamangalam ഗ്രാമപഞ്ചായത്ത് എപ്പോഴും നമുക്കൊരു പ്രചോദനം തരുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നമ്മൾ നാഷണൽ ആയുഷ് മിഷൻ മുഖേന നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾ, ആയുഷിൻ്റെ ആയുർവേദം, ഹോമിയോ, സിദ്ധ, നാച്ചുറോപ്പതി, യുനാനി തുടങ്ങിയ ആയുർവേദ സ്ഥാപനങ്ങൾക്ക് നമ്മൾ സ്റ്റാഫായിട്ടും ഫണ്ടും ഒക്കെ സപ്പോർട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഗ്രാമപഞ്ചായത്തുകളുടെയും ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് കൊടുക്കുന്നത്. നമ്മൾ ഡിസ്പെൻസറികൾ നമ്മളെ ജില്ലയിൽ നൂറ്റി എഴുപതോളം ഡിസ്പെൻസറികൾ, എൻ എച്ച് എമ്മിൻ്റെ ഡിസ്പെൻസറികളോട് ചേർത്ത് ഡിസ്പെൻസറികളുണ്ട്. അതിൽ നമ്മൾ നാഷണൽ ആയുഷ് മിഷൻ സെലക്ട് ചെയ്യും, കേന്ദ്രത്തിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യും യോഗ ആയുഷ് വെൽനസ് സെൻ്ററായിട്ട് ഉയർത്തപ്പെടാനായിട്ട്. ആ ഒരു പദ്ധതി പ്രകാരമാണ് നമ്മുടെ ഈ ഒരു ഡിസ്പെൻസറി. ചടയമംഗലത്തിൻ്റെ പ്രത്യേകത നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയും ഹോമിയോ ഡിസ്പെൻസറിയും ആയുഷ് വെൽനസ് സെൻ്ററായിട്ട് ഉയർത്തപ്പെട്ടതാണ്. എല്ലാ പഞ്ചായത്തിൽ നിന്നും ചില പഞ്ചായത്തിൽ നിന്ന് ആയുർവേദ ഡിസ്പെൻസറി മാത്രമായിരിക്കും അങ്ങനെ ഉയർത്തപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ നമ്മുടെ ഒരു ഭാഗ്യം, രണ്ട് ഡിസ്പെൻസറികളും ആ ഒരു പദ്ധതി എത്തിച്ചേർന്നതാണ്. അങ്ങനെ ഒരു ഉയർത്തപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒരു യോഗ ഇൻസ്ട്രക്ടറിനെ നിയമിക്കും. അതോടെ ഒരു മൾട്ടിപർപ്പസ് നേഴ്സ്, നമ്മുടെ ഒരു ആയുർവേദ സ്ഥാപനം അല്ലെങ്കിൽ ഹോമിയോ സ്ഥാപനത്തിലാണ് ഒരു അലോപ്പതി പഠിച്ച, അതായത് ജനറൽ നഴ്സിംഗ് പഠിച്ച ഒരു നേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുക. അതോട് അപ്പോൾ നമ്മളുടെ ഒരു പ്രത്യേകതയെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ചെറിയ ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ ഹോമിയോയിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ട്രിപ്പ് ടെസ്റ്റ്, അങ്ങനെയുള്ള കുറച്ച് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ടെസ്റ്റുകളും കൂടെ അവർക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മളിനി എൻ എ ബി എച്ചിലേക്ക് എത്തുമ്പോൾ ഇവിടെയും അത് തന്നെ ആ പദ്ധതികൾ കൂടെ വന്നു ചേരും. അപ്പോൾ ഇങ്ങനെ എൻ ആയുഷ് വെൽനസ് സെൻറ്റർ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോഴാണ് അതൊരു യോഗ ടീച്ചറിൻ്റെ സേവനം ഒക്കെ നമുക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ മുഖേന ഒരു അഞ്ച് ലക്ഷം രൂപ നമ്മൾ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യ നമ്മൾ ആ ഒരു പഞ്ചായത്തിനൊരു പ്രചോദനമായിട്ടാണ് എല്ലായിടത്തും ആ ഒരു ഫണ്ട് കൊടുക്കുന്നത് ആയുഷ് വെൽനസ് സെൻ്ററായിട്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഭയങ്കര പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് ഫണ്ട് അവരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പഞ്ചായത്തും ഒരുപാട് ഫണ്ട് വെച്ച് നല്ല മികച്ച രീതിയിലാണ് രണ്ട് നമ്മുടെ ഹോമിയോ സ്ഥാപനത്തിലായാലും ആയുർവേദ സ്ഥാപനത്തിലായാലും മികച്ച രീതിയിലാണ് യോഗ ഹാൾ അവർ പണി കഴിപ്പിക്കുന്നത്.
സാധാരണ ഞങ്ങൾ ചില സ്ഥലങ്ങളിൽ കൊടുക്കുമ്പോൾ പഞ്ചായത്തിന് ചിലപ്പോൾ ഫണ്ട് ഉണ്ടാവില്ല. നമ്മൾ കൊടുക്കുന്ന അഞ്ചു ലക്ഷം വെച്ച് പറ്റുന്ന രീതിയിൽ അവർ ഒരു ഷീറ്റിട്ട് തരും. പക്ഷേ ഇപ്പോഴും ഞാൻ എനിക്ക് തോന്നുന്നു ഒന്നര വർഷം മുന്നേ ആണ് chadayamangalam ഹോമിയോ ഡിസ്പെൻസറിയിലെ യോഗ ഹാളിന്റെ ഉദ്ഘാടനത്തിന് പോയത്. ഇപ്പോൾ വേറെ ഡിസ്പെൻസറികളിൽ ഞങ്ങൾ യോഗ ഹാൾ എങ്ങനെ പണിയണം എന്ന് ഡോക്ടേഴ്സ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പഞ്ചായത്ത് ചോദിക്കുമ്പോൾ ഞാൻ അവിടുത്തെ ഫോട്ടോ ആണ് കൊടുക്കാറ്. അത്ര ഭംഗിയായിട്ടാണ് അവിടെയും ചെയ്തത്. ഇവിടെയും നല്ല എന്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, ഒരു പാർട്ടീഷൻ വേണം, അത് അത് അറിയാം, ഞങ്ങൾ കൊടുക്കുന്ന ഫണ്ട് വെച്ച് തികയില്ല എന്നറിയാം. പക്ഷേ അവരത് അതിന്റെ ഇരട്ടി ഫണ്ട് വെച്ച് അത് ഭയങ്കര നല്ല ഭംഗിയായിട്ടും ആണ് ചെയ്തു പോകുന്നത്. അതോടൊപ്പം സ്റ്റോർ റൂം, നമ്മുടെ സ്റ്റോർ റൂമിൻ്റെയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഒരു സന്തോഷം, നമ്മളിനി അടുത്ത N A B H phase three അടുത്ത സെറ്റിൽ എൻ എ ബി എച്ചിന് പോകുന്ന സ്ഥാപനമാണിത്. പിന്നെ ഒരു സന്തോഷം അറിയിക്കാനുള്ളത്, ഹോമിയോ ഡിസ്പെൻസറിയുടെ എൻ എ ബി എച്ചിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. N A B H entry level certification നമ്മളെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞു, അത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ ഒരു സന്തോഷകരമായ വാർത്തയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തരുന്നൊരു ഫംഗ്ഷൻ ഉണ്ടാവും, നമ്മുടെ മന്ത്രി, ആരോഗ്യമന്ത്രി തന്നെയായിരിക്കും. അതിലേക്ക് നമ്മുടെ പഞ്ചായത്തിന്റെ ക്ഷണം ഉണ്ടാവും. ഏറ്റവും അർഹതയുള്ള പഞ്ചായത്ത് തന്നെയാണ് അത്. അവിടെ വന്ന് നേരിട്ട് വാങ്ങിക്കാൻ ഏറ്റവും അർഹത. ഇങ്ങനെ എനിക്കറിയാം, നമ്മുടെ inspection, N A B H inspection വരുമ്പോഴായാലും എല്ലാത്തിനും എപ്പോൾ വിളിച്ചാലും ഇവരെല്ലാവരും വരും. എനിക്ക് ഒരുപാട് വട്ടം കണ്ട് പരിചിതരാണ് ഇവരെല്ലാവരും. ഒരു അതിൻ്റെ ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് എപ്പോഴും എല്ലാ നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും. ആദ്യം നമ്മൾ എൻ എ ബി എച്ചിൻ്റെ പഞ്ചായത്തുകൾക്കൊരു ട്രെയിനിങ് വെച്ചിരുന്നു, ഒരു മീറ്റിംഗ് വെച്ചിരുന്നു. അതിനും എല്ലാവരും എത്തിച്ചേർന്നു പ്രസ് ക്ലബിൽ. അത് എന്ത് കുഞ്ഞു മീറ്റിംഗ് ആയാൽ പോലും അതിൻ്റെ പ്രാധാന്യം, കാര്യം ആരോഗ്യത്തിന് അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു പഞ്ചായത്ത് ആയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രയോജ പ്രയോജനപ്പെടുത്തണം. രണ്ട് ഹോമിയോയിലായാലും ആയുർവേദത്തിലായാലും ഇത്രയും സേവനങ്ങൾ പഞ്ചായത്ത് നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നത് എല്ലാവരും വന്ന് അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ്. കുഞ്ഞുമക്കൾ, ഇപ്പോഴത്തെ കുഞ്ഞുമക്കളുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവരും കാണുന്നുണ്ടല്ലോ പത്രത്തിൽ, എന്തെല്ലാം പ്രശ്നങ്ങൾ, ദേഷ്യത്തിന്റെ പ്രശ്നങ്ങൾ, ലഹരി ഉപയോഗങ്ങൾ, അത് കുഞ്ഞുമക്കൾ പോലും നമുക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ അവരുടെ അടുത്ത് മുട്ടായി രൂപത്തിലൊക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് അറിയില്ല സ്കൂളിലൊക്കെ. അപ്പൊ ഈ യോഗ പരിശീലനം കൊണ്ട് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ തന്നെ ഒരു വ്യത്യാസം വരും.
chadayamangalam ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ
അവരുടെ കുഞ്ഞു മനസ്സിൽ തന്നെ ഇങ്ങനെയുള്ളൊരു യോഗയും നല്ല പോസിറ്റീവായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു അവർക്ക് കുഞ്ഞിലേ നമുക്ക് കൊടുക്കാൻ പറ്റും.
അഭ്യാസത്തിന് വേണ്ടിയുള്ള കെട്ടിട നിർമ്മാണത്തിൻ്റെയും അവധിക്കാല യോഗ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകളുടെയും തത്സ ഉദ്ഘാടനത്തിൻ്റെ തത്സമയ ദൃശ്യമാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഞങ്ങൾ എത്തിച്ചത്.
അത് വളർന്നു വരുമ്പോൾ അവർ രീതിയിൽ എത്തിക്കോളും. അപ്പോൾ പിന്നെ എല്ലാവരും പ്രായമായവരും, നമ്മുടെ പല സ്ഥലങ്ങളിലും നല്ല പ്രായമുള്ള അമ്മമാരുണ്ട് യോഗ ചെയ്തവർ.
ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പം മാഡം പറഞ്ഞ പോലെ.